ജേർണലിസ്റ്റിലേക്ക് വലിയ തിരിച്ചടിയാണ്, ഭയാനകമായ മാരകമായ തിരിച്ചടിയാണ് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മിനിറ്റ് കഴിയുന്തോറും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്താ ഏജൻസികളിലും ഇസ്രായേലിനുണ്ടായ നാശനഷ്ടങ്ങളുടെ കൂടുതൽ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയചകിതരായി നിൽക്കുകയാണ് ഇസ്രായേൽ സമൂഹം. ഇറാന് നേരെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള മാരകമായ ആക്രമണമാണ് അമേരിക്ക നടത്തിയതെങ്കിൽ അതിന് തൊട്ടു പിന്നാലെ ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളും ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അവർ നേരിടാത്ത വിധത്തിലുള്ളത് തന്നെയാണ്. അടിക്ക് തിരിച്ചടി, അതും മാരകമായ രീതിയിൽ തന്നെ എന്ന കണക്കിലാണ് ഇറാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പ്രതികരണങ്ങൾ ഇനി അങ്ങോട്ട് ശക്തമായ പ്രതികാര നടപടികൾക്ക് അമേരിക്കയും ഇസ്രായേലും വിധേയരാകുമെന്നു തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇനി എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്ന് കാത്തിരുന്നു കാണണം. അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക നടത്തിയ ഓപ്പറേഷൻ വിജയകരമാണ് എന്നവർ പ്രഖ്യാപിക്കുന്നു. ഇറാൻ തീർന്നു എന്ന മട്ടിലാണ് പലരും വീഡിയോകൾ ചെയ്യുന്നത്, വാർത്തകൾ വരുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇറാൻ അങ്ങനെ സാഷ്ടാംഗം പ്രണമിച്ച് തീർന്നുവെങ്കിൽ അവർ ഈ തിരിച്ചടിക്ക് മുതിരില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇനിയും ഒരുപാട് തിരിച്ചടികൾക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു, അതനുസരിച്ച് അവർ നീങ്ങുകയാണ് എന്ന് തന്നെയാണ്. ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു എന്ന് അമേരിക്കയും ഇസ്രായേലും പറയുമ്പോൾ ഇറാൻ അതിനോട് പ്രതികരിക്കുന്നത് ആണവ ചോർച്ചയുണ്ടായിട്ടില്ല, കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇറാന്റെ സൈനിക താവളങ്ങൾ തകർത്ത് സൈനികരെ വധിച്ചു എന്ന് അമേരിക്ക പറയുമ്പോൾ ഇറാൻ അതിനോട് പ്രതികരിക്കുന്നത് ഇവിടെ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് തെളിവ് പുറത്തുവിടുമെന്നാണ്. കാര്യമായ തെളിവുകൾ, കണക്കുകൾ ഒന്നും അമേരിക്കയും ഇസ്രായേലും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നു എന്നത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതിന് എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നറിയണമെങ്കിൽ കാത്തിരിക്കണം. പക്ഷേ ഈ ആണവ കേന്ദ്രങ്ങൾ തകർന്നാലും അത് ഇറാന്റെ മുന്നോട്ടുള്ള പോരാട്ടത്തെ ബാധിക്കുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. ബാധിക്കില്ല എന്ന് ഇറാൻ ആക്രമണത്തിലൂടെ തെളിയിച്ചിരിക്കുന്നു. ഇസ്രായേലിലെമ്പാടും സൈറണുകൾ മുഴങ്ങുന്നതായാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇസ്രായേലിലുള്ള ജനങ്ങൾ ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഭീതിജനകമായ സാഹചര്യമാണ് ഇവിടെയെന്നും സുരക്ഷാ കേന്ദ്രങ്ങളിൽ, ഷെൽട്ടറുകളിൽ തന്നെ ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ തുടരണമെന്നുമുള്ള നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞുവെന്നും ഇസ്രായേലിൽ നിന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. നോക്കുക, ഇറാന്റെ പ്രത്യാക്രമണം എന്ന് പറയുന്നത് വളരെ കൃത്യതയോടുകൂടിയുള്ളതായിരുന്നു. ഹൈഫയിലും ടെല്ലവീവിലും ജെറുസലേമിലും ഒരേ സമയമാണ് ആക്രമണം നടന്നത്. എയർപോർട്ടുകൾ, ബയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻ കേന്ദ്രങ്ങൾ, കമാൻഡ് കൺട്രോൾ സെന്ററുകൾ എന്നിവയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തുകയാണ്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം പേലോഡ് കപ്പാസിറ്റിയുള്ള ഏറ്റവും നൂതനമായ മിസൈലുകൾ വരെ ഇറാൻ പ്രയോഗിച്ചിട്ടുണ്ട് ഇന്നത്തെ പ്രത്യാക്രമണത്തിലെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഈ മിസൈലുകൾ തകർന്ന ഇടങ്ങളുടെ ദൃശ്യങ്ങൾ ഫോട്ടോകൾ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഗസയിൽ കാണുന്നതിന് സമാനമായ രീതിയിലുള്ള ചിത്രങ്ങൾ, ദൃശ്യങ്ങളൊക്കെ തന്നെയാണത്. അവിടങ്ങളിൽ അത്രയും വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേലിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞിട്ടുണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇസ്രായേൽ ഭരണകൂടം ജനങ്ങളോട് പറയുന്നത് നിങ്ങൾ ഭയക്കേണ്ടതില്ല, ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല, നിങ്ങൾ ഷെൽട്ടറുകളിൽ തന്നെ തുടരൂ, നിങ്ങളുടെ ജീവിതം, ജീവൻ സുരക്ഷിതമായിരിക്കുമെന്നാണ്. ഒരുപക്ഷെ നേരത്തെ തന്നെ എല്ലാവരും ഭൂഗർഭ അറകളിലേക്കോ ബങ്കറുകളിലേക്കോ ഷെൽട്ടറുകളിലേക്കോ ഒക്കെ മാറിയത് കൊണ്ട് തന്നെ അവിടെ വലിയ ആൾനാശമുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇറാനിലും ഈ പറയുന്നത് പോലെ പ്രതിരോധ സംവിധാനങ്ങൾ, ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതെ, സൈനികരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ നേരത്തെ തന്നെ അവർ അവലംബിച്ചത് കൊണ്ട് തന്നെ ഈ ആക്രമണത്തിലും മരണസംഖ്യ ചിലപ്പോൾ കുറവായിരിക്കും. പക്ഷേ മറ്റ് നാശനഷ്ടങ്ങൾ അത് ഇറാനും ഇസ്രായേലിനും വളരെ വളരെ അധികമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇറാനെ സംബന്ധിച്ചും ഇസ്രായേലിനെ സംബന്ധിച്ചും ചരിത്രത്തിലില്ലാത്ത വിധത്തിലേക്കുള്ള ആക്രമണങ്ങളാണ് നടന്നിരിക്കുന്നത്. എന്തായാലും ഇറാൻ തിരിച്ചടി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറയുന്ന സാഹചര്യത്തിൽ അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ ഭീഷണി തന്നെയാണ് സൃഷ്ടിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അങ്ങോട്ട് ഇറാൻ ഏതൊക്കെ തരത്തിലുള്ള പ്രത്യാക്രമണ രീതികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിലേറ്റവും ആദ്യം തന്നെ ഇറാൻ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയ്ക്ക് ശക്തമായ പ്രതികാരം നടത്തും. ഒരിക്കലും അമേരിക്കയുടെ വ്യോമപരിധിക്കുള്ളിലേക്ക് കടക്കാൻ ഇറാന് കഴിയുമോ എന്ന കാര്യത്തിൽ സംശയങ്ങളുണ്ട്. അങ്ങനെ അമേരിക്കയ്ക്ക് നേരെ ഒരു ആക്രമണമെന്ന് ഇറാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ പ്രതികാരം എന്നതുകൊണ്ട് ഇറാൻ ഉദ്ദേശിക്കുന്നത് പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണം തന്നെ ആയിരിക്കണം. അങ്ങനെയെങ്കിൽ അത് സംഭവിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇപ്പോൾ ഇറാനിലേക്ക് ആക്രമണം നടത്താൻ വേണ്ടി യു എസ് ബോംബറുകൾ എത്തിയത് പസഫിക് സമുദ്രത്തിലെ ഗ്വാമിൽ നിന്നാണ്. ഗ്വാമിൽ നിന്ന് ഏതാണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചാണ് ഇറാന് നേരെ അമേരിക്കയുടെ ബോംബർ വിമാനങ്ങൾ ആക്രമണം നടത്തുന്നത്. അതുപോലെ അന്തർവാഹിനികളിൽ നിന്നുള്ള മിസൈലുകളും ഇറാന് നേരെ അമേരിക്ക പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പം നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഒരു തിരിച്ചടി കൊടുക്കണമെങ്കിൽ ഇറാന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പശ്ചിമേഷ്യയിലെ തന്ത്രപ്രധാനമായിട്ടുള്ള അമേരിക്കൻ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ച് അവരുടെ അസറ്റുകൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കുക, അത് തകർത്ത് കളയുക എന്നുള്ളത് തന്നെയായിരിക്കും. അമേരിക്കയുടെ സൈന്യ സൈനികരെ, ഡിപ്ലോമാറ്റിക് ഉദ്യോഗസ്ഥരെ, നയതന്ത്ര ജീവനക്കാരെ ഒക്കെ നേരത്തെ തന്നെ അമേരിക്ക അവിടെ നിന്ന് ഒഴിപ്പിച്ചിരുന്നു, ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആൾനാശം എന്നത് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഈ സൈനിക കേന്ദ്രങ്ങൾ അപകടാവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തേത് ഇറാന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഹോർമുസ് കടലിടുക്ക് തകർക്കുക എന്നുള്ളതാണ്. അതായത് ഹോം ഹോർമുസ് കടലിടുക്കിലേക്ക് അതുവഴിയുള്ള കപ്പൽ ഗതാഗതം എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന വിധത്തിൽ അവിടെ നിരന്തരമായ ആക്രമണങ്ങൾ ഇറാൻ നേരിട്ടോ അല്ലെങ്കിൽ പ്രോക്സി ഗ്രൂപ്പുകളെ കൊണ്ടോ ചെയ്യിക്കുക എന്നുള്ളതാണ് ഇറാന് ചെയ്യാൻ കഴിയുന്ന കാര്യം. അത് ഇറാനെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമാണ്. നമുക്കറിയാം, യമനിലെ ഹൂത്തികൾ അവർ ചെങ്കടലിൽ ഉപരോധം നടത്തിയ സമയത്താണ് ഇസ്രായേൽ ഗസ യുദ്ധം അത് ലോകത്തെ മുഴുവൻ പിടിച്ചുലയ്ക്കുന്നൊരു യുദ്ധമായി മാറിയത്. യൂറോപ്യൻ യൂണിയനടക്കം വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ, വലിയ വ്യാവസായിക പ്രതിസന്ധികൾ അതുണ്ടാക്കി. ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വന്നപ്പോൾ ആദ്യം പറഞ്ഞത് ഈ ചെങ്കടലിലെ ഹൂത്തികളുടെ ഉപരോധം കൊണ്ട് അമേരിക്കയ്ക്കുൾപ്പെടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വലിയ തകർച്ചകളുണ്ടായി എന്നായിരുന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെ ഹോർമുസ് കടലിടുക്കിൽ ഒരു ഉപരോധം നടത്തിയാൽ അത് ഗൾഫ് രാജ്യങ്ങൾക്ക് വലിയ പ്രതിസന്ധിയായിരിക്കും. പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ പുറത്തേക്ക് കടത്താൻ, അതായത് എക്സ്പോർട്ട് ചെയ്യാനായിട്ടുള്ള മാർഗങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ. ചെങ്കടലിലാണെങ്കിൽ അറ ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾ വഴിയൊക്കെ ചുറ്റിപ്പോവായിരുന്നു. പക്ഷേ ഇവിടെ അത് നടപ്പുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇന്ധനം എക്സ്പോർട്ട് നടന്നില്ലെങ്കിൽ ഉണ്ടാകുന്നൊരു വലിയ പ്രതിസന്ധി വിലക്കയറ്റവും ഇന്ധനക്ഷാമം രൂക്ഷമാകലും. ഇതൊക്കെ ഏറ്റവും അധികം ബാധിക്കുന്നത് അമേരിക്കയെയും ഇസ്രായേലിനെയും യൂറോപ്പിനെയും ഒക്കെ ആയിരിക്കും. അവരുടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്കൊക്കെ വലിയ തകർച്ചയുണ്ടാക്കും. അപ്പോൾ അമേരിക്ക ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയപ്പോഴും കരുതിയിട്ടുണ്ടാവുക ഇറാനെ വരുതിയിൽ കൊണ്ടുവരാം, ഇറാൻ ഒരു ഒത്തുതീർപ്പിന് മുന്നോട്ട് വരും, റഷ്യയും ചൈനയും ഒക്കെ ഇടപെട്ട് ഒരു ഒത്തുതീർപ്പിലേക്ക് വന്ന് അമേരിക്കയും ഇസ്രായേലും പറയുന്നിടത്ത് ഇറാൻ നിൽക്കുമെന്നായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് പോലും സാധ്യതയില്ല എന്ന നിലയിലാണ് ഇസ്രായേലിന് നേരെ ഇറാൻ ശക്തമായ തിരിച്ചടി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം മുറുകുന്നു എന്ന നിലയിലേക്കാണ് ഇറാൻ കാര്യങ്ങളെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഹോർമുസ് കടലിടുക്കിൽ ഉപരോധമുണ്ടാകാം, അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ആക്ര ആക്രമിക്കപ്പെടാം, ഇസ്രായേലിന് നേരെ നിരന്തരമായി ആക്രമണം നടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഈ പറയുന്നത് പോലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല, ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും. അവർ പറയുകയല്ല, ഒരു പ്രവർത്തിക്കുക തന്നെ ചെയ്തു. അപ്പോൾ ഇറാൻ ഏതെങ്കിലും തരത്തിലൊരു ഭീതി ഉണ്ടായിരുന്നുവെങ്കിൽ, ഏതെങ്കിലും ഘട്ടത്തിൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇറാൻ അത് നേരത്തെ ചെയ്യാമായിരുന്നു. പലതവണ ട്രംപ് മുന്നറിയിപ്പ് നൽകിയതാണ്, ചർച്ചകൾക്ക് വിളിച്ചതാണ്, എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അറിയിക്കാൻ പറഞ്ഞതാണ്. പക്ഷെ അപ്പോഴൊക്കെ ഇറാൻ പറഞ്ഞത് ഞങ്ങളൊരു പരമാധികാര രാഷ്ട്രമാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പരമാധികാരമുണ്ട്, അമേരിക്കയ്ക്ക് ആണവ ആണവ ആണവായുധം കയ്യിൽ വെക്കാം, ഞങ്ങൾ വെച്ചാൽ, ഞങ്ങൾ ആണവ പരീക്ഷണം നടത്തിയാൽ എന്താണ് കുഴപ്പം എന്ന രീതിയിൽ തന്നെയാണ് ഇറാൻ വിഷയങ്ങളെ നോക്കിക്കണ്ടത്. എന്ന് മാത്രമല്ല, ഈ ആണവ പരീക്ഷണ വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായകമായൊരു ചർച്ച നടക്കാനിരിക്കെയാണ് ഇസ്രായേൽ ഒറ്റയടിക്ക് ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനെ സംബന്ധിച്ച് ഒരു ഒത്തുതീർപ്പിലേക്ക് ഇനി പോകേണ്ടതില്ല എന്ന നിലപാടിലേക്ക് അവരെത്തുകയാണ്. അതുകൊണ്ടാണ് ഇനി അങ്ങോട്ടും ആക്രമിച്ച് തന്നെ നിൽക്കാം, പോരാടി തന്നെ നിൽക്കാം എന്ന നിലയിലേക്ക് ഇറാൻ കാര്യങ്ങളെ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം ആ ടൈറ്റിലിൽ പറഞ്ഞത് യു എസും ഇസ്രായേലും വിവരമറിയുമെന്ന്. അതായത് ഒരിക്കലും ആക്രമണങ്ങൾ ഇറാനിൽ നിന്ന് ഉണ്ടാകില്ല എന്നിനി പറയാൻ കഴിയില്ല. ഇറാൻ ഓൾറെഡി ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി അതിൻ്റെ പുതിയ രീതികൾ, ശൈലികൾ എന്തൊക്കെയാണ് ഇറാൻ ചെയ്യാൻ പോകുന്നത്, ഇനി റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഇവരുടെ ഭാഗമായി വരുമോ, ഒരു മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ തുടങ്ങിയ ഒരുപാട് ആശങ്കകൾ, ഒരുപാട് ടെൻഷനുകൾ പശ്ചിമേഷ്യയിലും ലോകത്തിനും തന്നെ നൽകുന്ന വിധത്തിലാണ് അമേരിക്ക കയറി ഇടപെട്ടിരിക്കുന്നത്, യുദ്ധം നടത്തിയിരിക്കുന്നത്, ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും യുദ്ധമില്ലാത്തൊരു നല്ല നാളെയാണ് എൻ്റെ പ്രതീക്ഷ, പ്രത്യാശ.
കാരണം യുദ്ധമുണ്ടായാൽ അത് നമ്മളെ എല്ലാവരെയും ബാധിക്കും, ലോകത്തെ മുഴുവൻ ബാധിക്കും, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലുള്ള നമ്മളെയൊക്കെ വല്ലാതെ അങ്ങ് ബാധിക്കും. അതുകൊണ്ട് യുദ്ധം വേണം, മഹായുദ്ധം വരണം എന്ന രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത മാറ്റിവെച്ചോളൂ. അത് പതിയെ പതിയെ നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തെ പോലും ബാധിക്കുന്ന ഒരു വലിയ ദുരന്തമായി തന്നെ മാറും. അത് രണ്ട് രാജ്യങ്ങളുടെ കാര്യമല്ലേ, അവരുടെ കാര്യമല്ലേ, നമ്മൾ ഈ സൈഡിൽ നിൽക്കാം, അവരാ സൈഡിൽ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോരടിക്കാൻ എളുപ്പമാണ്. പക്ഷേ ആ യുദ്ധം അങ്ങോട്ട് മുറുകിക്കഴിഞ്ഞാൽ ഇന്ധനവിലയടക്കം കുതിച്ചുയർന്ന് ക്ഷാമവും ആ മറ്റു പല ദുരന്തങ്ങളും വന്നാൽ അത് നമ്മളെയൊക്കെ നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് ഒരിക്കലും യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടാതിരിക്കുക, യുദ്ധം അവസാനിക്കാൻ വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുക എന്നേ പറയാനുള്ളൂ. പക്ഷെ അമേരിക്കയുടെ ഇടപെടലോടെ ഇറാൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാത്തതോടെ യുദ്ധ സാഹചര്യം മുറുകുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.